മുറാട്ടിന്റെ ഫ്യൂണറൽ കഴിയുമ്പോൾ മെർജാന്റെ അടുത്തേക്ക് നസീർ വന്നിട്ട് പറയും, ഇനി മുതൽ നീ തനിച്ചാണെന്ന് ഒരിക്കലും വിചാരിക്കരുത് mercan, ഞങ്ങൾ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. മെർജാനോട് നസീർ സംസാരിക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആദേശിന് അതുപോലൊരു സ്ഥലമായത് കൊണ്ട് തന്നെ നസീറിനെ മെർജന്റെ അടുത്ത് നിന്നും മാറ്റാൻ അവനെ കൊണ്ട് സാധിച്ചില്ല. ഇപ്പൊ മെർജാനും നസീറിനോട് thanks ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് ചെരുപ്പിന്റെ ഹീല് മടങ്ങി അവളും താഴേക്ക് വീഴാൻ പോകുന്നത് കണ്ടിട്ട് നസീറും വേഗം തന്നെ വന്ന് അവളെ വീഴ്ത്താതെ പിടിക്കാൻ ശ്രമിക്കുമ്പോ പെട്ടെന്ന് ആദേശും ഒരു കൈ കൊണ്ട് മെർജനെ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നസീറിന്റെ കൈ തട്ടി മാറ്റും. എന്നിട്ട് ആദേശും നസീറിനോട് പറയും, ഏത് സമയവും നീ മെർജന്റെ പിന്നാലെ നടന്ന് വെറുതെ എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. അപ്പൊ നസീറും പറയും, സമയമാകുമ്പോ ആരാണ് ഇവിടുന്ന് പോകാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാമെന്ന്. ഇതും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകുമ്പോ മെർജാനും ആദേശിനോട് ചോദിക്കും, ഇവിടെ വെച്ച് ഇതേപോലെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ നിനക്ക് നാണമില്ലേ? പക്ഷേ ആദേശ് അതിന് മറുപടിയൊന്നും പറയാതെ അവന്റെ ഫാമിലിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇപ്പൊ വീട്ടിലെത്തി കഴിയുമ്പോ മെർജന്റെ അമ്മയും ഹൈദറിനോട് പറയും, അവൾ ഒരുത്തി ആ വീഡിയോ ലീക്ക് ചെയ്തത് കൊണ്ടാണ് മുറാട്ടിന് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന ഒരമ്മയുടെ വേദന എന്താണെന്ന് അവളെയും ഞാൻ അറിയിക്കും എന്ന് പറഞ്ഞിട്ട് അവരും നല്ല ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് വരുമ്പോ ഹൈദറും പറയും, അതിപ്പോഴല്ല, സമയമാകുമ്പോ എല്ലാവർക്കുമുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കും. ഇപ്പൊ മെർജനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഡെമറ്റ് അവളുടെ കൂടെ തന്നെ നിൽക്കുമ്പോ നസീറും അവളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവിടേക്ക് വരികയാണ്. നസീർ അവിടേക്ക് വരുന്ന സമയത്ത് തന്നെ അവന്റെ പിന്നാലെ എത്തിയ ആദേശും നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവനോട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ നസീറും പറയും, ഒരുപാട് വർഷങ്ങളായി മെർജന്റെ ഫാമിലിയുമായി എനിക്ക് നല്ല അടുപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരാനായിട്ട് എനിക്ക് നിന്റെ പെർമിഷൻ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ട് ദേഷ്യം വന്ന ആദേശും ഉറപ്പായിട്ട് നിനക്ക് എന്റെ പെർമിഷൻ വേണം എന്ന് പറഞ്ഞിട്ട് അവന്റെ കോളറിൽ പിടിച്ചു വലിച്ച് അവനെ പുറത്തേക്ക് നിർത്തും. ആദേശ് എപ്പോഴും നസീറിനോട് ഇതേപോലെ പെരുമാറുന്നത് കണ്ടിട്ട് ഡെമറ്റും ആദേശിന് ഒരുപാട് വഴക്ക് പറയും. അപ്പൊ മെർജാനും ഡെമറ്റിനോട് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരോട് അവിടെ നിന്ന് പോകാൻ വേണ്ടി പറയും. അങ്ങനെ അവരും അവിടെ നിന്ന് പോയി കഴിയുമ്പോ mercan ആദേശിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, ഇതൊരു മരണം നടന്ന വീടാണ്, ഇവിടെ ഞങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് പലരും ഇവിടേക്ക് വരും, അവരെയൊക്കെ പുറത്താക്കാൻ നിനക്കൊരധികാരവുമില്ല. അപ്പോ ആദേശും പറയും, എനിക്ക് അധികാരമുണ്ട്, കാരണം ഇതെന്റെ വീടാണ്. എന്നിട്ട് അവനും മെർജാനോട് കൂടുതൽ അടുത്ത് നിന്നിട്ട് അവളുടെ ചെവിയിൽ പറയും, നമ്മുടെ കോൺട്രാക്ട് ഇതേവരെ അവസാനിച്ചിട്ടില്ല, നീ ഇപ്പോഴും എന്റെ ഭാര്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നസറിന് ഇവിടെ കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഡിവോഴ്സ് കഴിഞ്ഞാ നിനക്ക് തോന്നുന്നവരേക്ക് നീ കണ്ടോ, എനിക്കൊരു പ്രശ്നവുമില്ല. ഇതും പറഞ്ഞിട്ട് ആദേശ് ആ റൂമിലേക്ക് കയറി വാതിലടിക്കുമ്പോ അതിനകത്ത് എന്താണുള്ളതെന്നറിയാൻ മെർജാനും ആകാംക്ഷ തോന്നും. അതിനുശേഷം മെർജാനും മുറാട്ടിന്റെ മുറിയിലേക്ക് വരുമ്പോഴാണ് അവിടെ അസ്ലി മുറാട്ടിന്റെ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് മാറ്റുന്നത് അവളും കാണുന്നത്.
അത് കണ്ടിട്ട് മെർജാനും അസ്ലിയോട് വഴക്കുണ്ടാക്കുന്നത് കേൾക്കുമ്പോ ആദേശും അവിടേക്ക് ഓടി വരും. ആദേശിനെ കാണുമ്പോ മെർജാനും അവനോട് ചോദിക്കും, ഇവിടെ വേറെ മുറിയൊന്നുമില്ലാഞ്ഞിട്ടാണോ നിന്റെ ഈ സഹോദരി എന്റെ മുറാട്ടിന്റെ റൂമിൽ കയറിയിട്ട് ഇതേപോലെ എല്ലാം ചെയ്യുന്നത്? അപ്പോ അസ്ലിക്കും മെർജാൻ അവളെ ആദേശിന്റെ സഹോദരി എന്ന് വിളിച്ചത് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. എന്നിട്ട് അവളും ആരാണ് സഹോദരി എന്ന് ചോദിച്ച് അവളോട് ദേഷ്യപ്പെടുമ്പോ മെർജാൻ അവളോട് പറയും, അതാരാണെങ്കിലും ശരി, ഇനി ഈ മുറിയിലേക്ക് ആരും കയറി പോകരുത്. ഇതും പറഞ്ഞിട്ട് മെർജാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ആദേശം അസ്ലിയോട് ചോദിക്കും, ഇപ്പോ ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണോ? വെറുതെ നീയും ആന്റിയും കൂടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കണ്ട. അസ്ലിയെ വഴക്ക് പറഞ്ഞിട്ട് ആദേശ് അവിടെ നിന്ന് പോകുമ്പോ അവളും ദേഷ്യം കൊണ്ട് മുറാട്ടിന്റെ ഷർട്ടൊക്കെ എടുത്ത് കളയുകയാണ്. ഇപ്പൊ മെർജാനും അവിടെ നിന്നിറങ്ങിയ ശേഷം കാറെടുത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ട് ആദേശം മനസ്സിൽ വിചാരിക്കും ഇവളെവിടേക്കാണ് പോകുന്നതെന്ന്. അങ്ങനെ അവളെ അന്വേഷിച്ച് അവളുടെ പിന്നാലെ ചെന്ന് ആദേശ് കാണുന്നത് തനിച്ചിരുന്ന് ഉറക്കെ കരയുന്ന മെർജാനെയാണ്. mercan കരയുന്നത് കണ്ടിട്ട് ആദേശിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവനും പറയും, നിന്റെ സങ്കടം മറ്റാരെക്കാളും എനിക്ക് നന്നായിട്ട് മനസ്സിലാകുമെന്ന്. പിന്നീട് mercan തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ലിവിംഗ് റൂമിലിരിക്കുന്ന ആദേശിനെ കണ്ടിട്ട് അവളും അവനോട് ചോദിക്കും, നീ എന്താ ഈ ഒരു സമയത്ത് ഇവിടെ ഇരിക്കുന്നത്? എന്തായാലും എന്നെ കാണാതെ വിഷമിച്ചിട്ട് എന്നെ കാത്തിരിക്കുകയാണെന്ന് മാത്രം നീ പറയണ്ട. അപ്പോ ആദേശും പറയും, നീ നല്ല ടയേർഡാണ് mercan, അതുകൊണ്ട് തന്നെ നിന്നോട് വഴക്ക് കൂടാൻ എനിക്ക് താല്പര്യമില്ല, നീ പോയി കിടന്നോ എന്ന് ആദേശ് പറയുമ്പോ mercan പറയും, നിന്റെ കൂടെ ആ റൂമിൽ ഞാൻ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവളും നേരെ പുറത്തേക്ക് പോകും. എന്നിട്ട് മെർജാനും അവിടെ തണുത്ത് വിറച്ച് കിടക്കുന്നത് കാണുമ്പോൾ ആദേശ് വേഗം ഒരു ബ്ലാങ്കറ്റ് എടുത്ത് അവിടുത്തെ സ്റ്റാഫിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഇത് മെർജാന് പുതപ്പിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ അവരും അതേപോലെ തന്നെ ചെയ്യുകയാണ്. അടുത്ത ദിവസം നേരം വെളുക്കുമ്പോ ആദേശും വേഗം തന്നെ എഴുന്നേറ്റ് mercan ഓക്കെ അല്ലേ എന്ന് നോക്കും. കുറച്ചു നേരം കഴിയുമ്പോഴാണ് മെർജാനും എഴുന്നേറ്റ് വരുന്നത്. അപ്പോഴാണ് തന്റെ മേത്ത് കിടക്കുന്ന ബ്ലാങ്കറ്റ് അവളും ശ്രദ്ധിക്കുന്നത്. ഇതെവിടെ നിന്ന് വന്നു എന്നറിയാൻ വേണ്ടി ചുറ്റും നോക്കുമ്പോ mercan കാണുന്നത് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആദേശിനെയാണ്. ഉടനെ തന്നെ അവളും റൂമിലേക്ക് പോകും. എന്നിട്ട് അവിടെ ചെല്ലുമ്പോ ആദേശിനോട് അവൾ പറയും, എനിക്ക് ഡ്രസ്സ് മാറണമെന്ന്. ഇത് കേട്ടിട്ട് അവനും വെറുതെ നീ എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോ mercan അവന്റെ ജാക്കറ്റിൽ നിന്നും അവനറിയാതെ ഔട്ട് ഹൗസിന്റെ കീ എടുക്കുകയാണ്. എന്നിട്ട് ആരും കാണാതെ അവിടേക്ക് കയറി ആദേശ് അവിടെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ എന്നെല്ലായിടത്തും നോക്കും. പക്ഷേ ആദേശ് അവിടെയുണ്ടായിരുന്ന എല്ലാ ഫോട്ടോസും മാറ്റിയിട്ടുണ്ടായിരുന്നു. കുറെ നേരം നോക്കിക്കഴിയുമ്പോ മെർജാനും താഴെ കിടന്നൊരു ഫോട്ടോ കിട്ടുകയാണ്. അങ്ങനെ അവളും ഇതാരൊക്കെയാണെന്ന് നോക്കുമ്പോഴാണ് ആദേശ് അവളുടെ പിന്നാലെ വന്നിട്ട് നീ ഇവിടെ എന്ത് ചെയ്യുകയാണ് എന്ന് ചോദിക്കുന്നത്. പെട്ടെന്ന് തന്നെ മെർജാനും അവൻ കാണാതെ ആ ഫോട്ടോ ഒളിപ്പിച്ചു വെക്കും. അപ്പോ ആദേശും മെർജനെ വാൺ ചെയ്യുകയാണ്, ഇനി ഒരിക്കലും ഈ മുറിയിൽ കയറരുതെന്ന് പറഞ്ഞ്. വേഗം തന്നെ അവിടെ നിന്നിറങ്ങിയ മെർജാനും ആ ഫോട്ടോയിൽ കണ്ട സ്ത്രീയുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് അവരെ കാണാൻ വേണ്ടി പോവുകയാണ്. mercan അവനോട് പറയാതെ ഇങ്ങനെ ഒളിച്ചു പോകുന്നതെല്ലാം ആദേശും കണ്ടിട്ടുണ്ടായിരുന്നു. ആദേശ് കണ്ടില്ല എന്ന ധൈര്യത്തില് അവിടെ നിന്നും ഇറങ്ങിയ mercan പക്ഷെ വന്നുപെട്ടത് അവന്റെ മുൻപിൽ തന്നെയായിരുന്നു. ഇത്ര തിരക്കിട്ട് നീ എവിടേക്കാണ് പോകുന്നതെന്ന് ആദേശ് ചോദിക്കുമ്പോ നീ അതറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മേർജാനും അവിടെ നിന്ന് പോകും. അപ്പോ ആദേശും പറയും, ഹസ്ബൻഡ് അറിയാതെ ഭാര്യ പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഇപ്പോ കുറച്ച് നാളുകളായിട്ട് നീ തെറ്റുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് എന്താണ് നീ ചെയ്യാൻ പോകുന്നത്? ആദേശിന്റെ ഈ സംസാരം ഇഷ്ടപ്പെടാതെ മേർജാനും അവനോട് പറയും, ഞാനിപ്പോ പോകുന്നത് നിന്റെ past അന്വേഷിക്കാൻ വേണ്ടിയാണ്. എനിക്കറിയണം നീ ആരാണെന്ന്. ഇതും പറഞ്ഞിട്ട് mercan അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ ആദേശും അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞിട്ട് പറയും, എന്നാ നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ സ്ത്രീയുടെ അടുത്തേക്ക് എത്തുമ്പോ അവരും പെട്ടെന്ന് തന്നെ ആദേശിനെ തിരിച്ചറിയും. നമ്മളിപ്പോൾ കണ്ടിട്ട് 7 വർഷം കഴിഞ്ഞു. അന്ന് അവസാനമായി കണ്ടപ്പോ നീ വലിയൊരു തുക ഡൊണേഷനൊക്കെ തന്ന് ഒരുപാട് അനാഥ കുട്ടികളെയൊക്കെ സഹായിച്ചില്ലേ എന്നവര് പറയുന്നത് കേട്ടിട്ട് മേർജാനും ആദേശിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് അവര് മേർജാനോട് ചോദിക്കും, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ വന്നതെന്ന്. അപ്പോ മേർജാനും ആദേശിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അവനും പറയും, നിനക്കെന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാ ധൈര്യമായിട്ട് ചോദിച്ചോ. mercan വേഗം അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ അവരെ കാണിച്ചിട്ട് ചോദിക്കും, ഇതിൽ ആരെങ്കിലും അറിയുമോ എന്ന്. അപ്പോ അവരും ആ ഫോട്ടോയിലെ ഒരു കുട്ടിയെ തൊട്ട് കാണിച്ചിട്ട് ആദേശിനോട് പറയും, ഇത് നീയാണ്. മേർജാനും വളരെ അത്ഭുതത്തോടെ അവനോട് പറയും, നിനക്ക് ഒരുപാട് മാറ്റം വന്നല്ലോ എന്ന്. പിന്നീട് ആദേശും ഏലുളിന്റെ ഗ്രേവിലിരിക്കുമ്പോഴാണ് അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അവന്റെ ഓർമ്മയിലേക്ക് വരുന്നത്. അന്ന് രാവിലെ ഇവരെ രണ്ടുപേരെയും അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ വൈകിട്ടായിട്ടും ആരും കൊണ്ടുപോകാൻ വരാതെ ഇവർ രണ്ടുപേരും അവിടെ തനിച്ചിരുന്ന കാര്യമോർത്ത് ആദേശ് കരയുകയായിരുന്നു. ഇപ്പൊ മേർജാനും മുറാട്ടിന്റെ റൂമിലേക്ക് വരുമ്പോഴാണ് കാണുന്നത് അസ്ലി അതെല്ലാം മാറ്റി അവളുടെ റൂമാക്കി മാറ്റിയിരുന്നു. ദേഷ്യവും സങ്കടവും വന്ന mercan അതെല്ലാം എടുത്ത് ദൂരേക്ക് വലിച്ചെറിയുകയാണ്. ആ ഒരു സൗണ്ട് കേട്ടിട്ട് അവിടെ കൂടി വന്ന അസ്ലിയോട് mercan പറയും, ഞാൻ നിന്നെ കൊല്ലുമെന്ന്. അത് കേട്ട അസ്ലിയും മേർജാനോട് വഴക്കിടാൻ തുടങ്ങുമ്പോ ആന്റിയും ജമാലും വന്ന് അവളെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോകും. അടുത്ത ദിവസമാകുമ്പോ മേർജാനും ആദേശ് അന്ന് താമസിച്ചിരുന്ന ഓർഫനേജിലെ ഒരു സ്റ്റാഫിന്റെ നമ്പർ കണ്ടുപിടിച്ചിട്ട് അയാളെ ഫോൺ വിളിച്ചിട്ട് പറയും, എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി തന്നെ നേരിട്ട് കാണണമെന്ന്. ഈ ഒരു സമയം അസ്ലിയും നന്നായിട്ട് തലവേദന എടുത്തതുകൊണ്ട് സെഹ്റാനോട് ഒരു ചായ കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മേർജാന്റെ അമ്മയും അസ്ലിയെ കൊല്ലാൻ വേണ്ടി ഒരു പോയിസന്റെ ബോട്ടിലേക്ക് പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് നേരെ കിച്ചണിലേക്ക് പോയി അസ്ലിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചായയിൽ അവർ ആ പോയിസൺ ഒഴിക്കും. ഇപ്പൊ മേർജാനും അയാളെ കാണാൻ വേണ്ടി പോകാനായി ഒരു ടാക്സിയിലേക്ക് കയറിയിരിക്കുമ്പോ ആദേശും വേഗം തന്നെ അവിടേക്ക് വന്ന് അവളെ വലിച്ച് പുറത്തേക്ക് ഇറക്കും. എന്നിട്ട് അവളോട് ചോദിക്കും, ഇനി അടുത്തതായിട്ട് നീ എവിടേക്കാണ് പോകുന്നത്? അപ്പോ മേർജാനും പറയും, ഞാൻ എന്ത് ചെയ്താലും അതെല്ലാം നോക്കിക്കൊണ്ട് നീ എന്റെ പിന്നാലെ ഇങ്ങനെ നിഴല് പോലെ നടക്കുകയാണോ? എന്തായാലും ഞാൻ എനിക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോകും. അതൊക്കെ നിന്നെ പറഞ്ഞു ബോധിപ്പിക്കാനായിട്ട് ഞാൻ നിന്റെ അടിമയൊന്നുമല്ല. ഇതും പറഞ്ഞിട്ട് mercan അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ ആദേശും അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയും, അതെ നീ എന്റെ അടിമ തന്നെയാണ്. അതിഷ്ടപ്പെടാതെ മെർജാനും എന്നെ വീടെന്ന് പറഞ്ഞ് അവന്റെ കൈ തട്ടി മാറ്റാൻ നോക്കുമ്പോഴാണ് ആന്റി അസ്ലി എന്ന് വിളിച്ച് ഉറക്കി കരയുന്നത് ഇവർ രണ്ടുപേരും കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ ആദേശും മെർജാനും കൂടെ അവിടേക്ക് ഓടിപ്പോകും. അങ്ങനെ അവിടെ എത്തുമ്പോ ബോധമില്ലാതെ കിടക്കുന്ന അസ്ലിയെ കണ്ടിട്ട് മെർജാനും ആദേശിനോട് പറയും, എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ആദേശ് അസ്ലിയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതെല്ലാം വളരെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു മെർജാന്റെ അമ്മ. അത് കാണുമ്പോൾ ഹൈദറിനും ചെറിയൊരു ഡൗട്ടൊക്കെ തോന്നുകയാണ്. ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തി കഴിയുമ്പോ ആദേശ് വളരെ ടെൻഷനായി നിൽക്കുന്നത് കണ്ടിട്ട് മെർജൻ അവന്റെ അടുത്ത് വന്ന് പറയും, നീ പേടിക്കണ്ട ആദേശ്, അസ്ലിക്കൊന്നും സംഭവിക്കില്ല, അവൾ പെട്ടെന്ന് തന്നെ റിക്കവർ ആകും. മെർജാൻ ഈ പറയുന്നതെല്ലാം കേട്ടിട്ട് ആദേശും മനസ്സിൽ ചിന്തിക്കും, ഇതിവൾ ശരിക്കും പറയുന്നതാണോ അതോ വേറെ വല്ല പ്ലാനും ഇവളുടെ മനസ്സിലുണ്ടോ എന്ന്. അപ്പോഴേക്കും ഡോക്ടർ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, അസ്ലിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്. അത് കേട്ട് സമാധാനം വന്ന ആന്റിയും വേഗം തന്നെ മേർജന്റെ അടുത്തേക്ക് വന്നിട്ട് എല്ലാത്തിനും കാരണക്കാരി നീയാണെന്ന് പറഞ്ഞ് അവളോട് ബഹളമുണ്ടാക്കുന്നത് കാണുമ്പോ ആദേശും മേർജനെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അവളോട് വീട്ടിൽ പോയിക്കൊള്ളാൻ വേണ്ടി പറയും. അപ്പൊ മേർജൻ ഞാൻ നിന്റെ കൂടെ നിൽക്കാമെന്ന് ആദേശിനോട് പറയുമ്പോ അവൻ വേണ്ട എന്ന് പറയും. ഈ ഒരു സമയത്താണ് ഡോക്ടറും ആദേശിനെ വിളിക്കുന്നത്. ആദേശും വേഗം ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുമ്പോ മേർജൻ ഓർഫനേജിലെ ആ സ്റ്റാഫിനെ കാണാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ അയാളെ കണ്ടു കഴിയുമ്പോ മേർജൻ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ അയാളെ കാണിച്ചിട്ട് ഈ കുട്ടിയെ അറിയുമോ എന്ന് ചോദിക്കുമ്പോ അത് ആദേശാണെന്ന് അയാളും പറയും. കാരണം ആദേശ് ഇതെല്ലാം മുൻകൂട്ടി കണ്ട് ജമാൽ വഴി കുറെ പണമെല്ലാം കൊടുത്ത് അയാളെ ഇവരുടെ ഭാഗത്താക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേർജാനും വളരെ നിരാശയോടെ വീട്ടിലേക്ക് പോകാനായി ഒരു ടാക്സി വിളിക്കാൻ നിൽക്കുമ്പോഴാണ് നസീർ അവളെ കണ്ടിട്ട് അവളുടെ അടുത്തേക്ക് വരുന്നത്. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു എപ്പിസോഡുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye from Anns Drama.